ഹലോ, ലാവണ്യ അശ്വിനെ വിളിക്കുന്നുണ്ട്. അശ്വിൻ ചോദിക്കുന്നു, എന്ത് പറ്റി ലാവണ്യ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഒന്നുമില്ല അശ്വിൻ, ഞാൻ വിളിച്ചത് നിന്റെ മുത്തശ്ശി എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ സംസാരിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. ലാവണ്യ പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശി എന്തെങ്കിലും പറയാതിരിക്കില്ല, എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നോക്ക് ലാവണ്യ, ഞാൻ അതൊക്കെ വന്നിട്ട് സംസാരിച്ചോളാം, ഇപ്പം നീ ഫോൺ ചെയ്യ്, എനിക്ക് കുറച്ച് ബിസിയുണ്ട് എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എന്താ അശ്വ? ഒന്നുമില്ല ചേച്ചി, മുത്തശ്ശി ഫുഡ് കഴിക്കാൻ വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി വാശിയിൽ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതൊക്കെ കേട്ട് അമ്മയും ആകാശും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്താ എല്ലാവർക്കും പറ്റിയത്, അമ്മ ഇവിടെ ഭയങ്കര ആംഗ്രിയിലാണ് എന്നൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞ് തട്ടിവിടുന്നുണ്ട് മനോരമ. What A pity എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അശ്വിൻ ദേഷ്യം കാരണം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാധ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പ്രീതിയും ശ്രുതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റി അമ്മായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് അമ്മായി പറയുകയാണ്, എന്തു പറയാനാ മക്കളെ, ഇന്ന് അടുക്കളയിൽ പുതിയൊരു കുക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും പ്രീതിയും ഞെട്ടി നിൽക്കുന്നുണ്ട്. അമ്മായി പറയുകയാണ്, ഷാമുനെ അവൻ എന്നോട് പറഞ്ഞു ഞാൻ ചപ്പാത്തി ചുട്ടോളാം എന്നൊക്കെ പറഞ്ഞ് അവനവിടെ പരത്തുന്നുണ്ട് ചുടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ രാധ പറയുമ്പോൾ ശ്രുതിയും പ്രീതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രാധയ്ക്കാണ് ശ്യാമിന്റെ പെരുമാറ്റം ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ശ്രുതി നീ പോയിട്ട് ആ ചപ്പാത്തി എടുത്തോണ്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്യാമിനെ അഞ്ജലി വിളിക്കുന്നുണ്ട്. ശ്യാം പറയുന്നുണ്ട്, ഞാൻ വരാം മോളെ, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നോളാം, എന്നിട്ട് നമുക്ക് സോൾവ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പെട്ടെന്ന് ശ്യാമാകെ ഞെട്ടിയിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനു മുമ്പ് ശ്രുതി വന്ന് ചപ്പാത്തിയൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, സോറി ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയാണ്, സാറെന്താ പറഞ്ഞത്, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല ശ്രുതിയെ കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ചപ്പാത്തി എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അശ്വിൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് അശ്വിൻ പറയുന്നുണ്ട്, മുത്തശ്ശി എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്, വന്ന് ഭക്ഷണം കഴിക്ക് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി അശ്വിനോട് പറയുകയാണ്, ഞാനാണോ വാശി പിടിക്കുന്നത്, നിനക്ക് വാശിയില്ലേ, നിനക്ക് ദുശാഠ്യമാണ്, മുതിർന്നവർ പറയുന്നൊന്നും നീ അനുസരിക്കില്ലല്ലോ, നിനക്ക് തോന്നിയതുപോലെയല്ലേ നീ ചെയ്യുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ തീരുമാനത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോകുന്നതാണ് എനിക്കിഷ്ടം, അതിലാരും ഇടപെടണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടമൊക്കെ ആവുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അത് നിന്റെ കുഴപ്പമല്ല, നിന്റെ രക്തത്തിലെ കുഴപ്പമാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു, ഈ കുടുംബം അന്യാധീനമാക്കിയത് നിന്റെ അച്ഛൻ ഒറ്റൊരുത്തനാണ്, നിന്റെ അച്ഛൻ്റെ വാശി കാരണമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിനാകെ സങ്കടപ്പെട്ടിട്ട് പറയുന്നുണ്ട്, അതൊക്കെ എന്തിനാ മുത്തശ്ശി ഇവിടെ വലിച്ചഴക്കുന്നത്, ഞാനല്ലേ നിങ്ങളുടെ പ്രശ്നം എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഞാൻ വലിച്ചഴച്ചതല്ല, പക്ഷെ നിന്റെ ഈ വാശി കാരണം ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ, നിനക്ക് നിന്റെ വാശി മാറ്റാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഞാൻ എൻ്റെ തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരു തുള്ളി ആഹാരം പോലും കഴിക്കില്ല, നിന്റെ തോന്നിയ പോലുള്ള ജീവിതം ഇവിടെ നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ നിങ്ങൾക്കൊന്നും ഒരു ശല്യമാകില്ല, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ആ ഞെട്ടി നിൽക്കുകയാണ്. അഞ്ജലിയും മനോരമയും ആകാശമൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുമുണ്ട്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊന്നും ഒരു ശല്യമാവില്ല, ഞാൻ കാരണം നിങ്ങൾക്കൊന്നും വിഷമം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാനിവിടുന്ന് പൊയ്ക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിനോട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എങ്ങോട്ടേക്കാ പോകുന്നത്, അവളുടെ അടുത്തേക്കായിരിക്കും, നിന്റെ ലാവണ്യയുടെ അടുത്തേക്ക് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അതെ ലാവണ്യയുടെ അടുത്തേക്ക് തന്നെ, അവളുടെ കൂടെ തന്നെയാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെടുകയാണ്. മുത്തശ്ശി ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. അഞ്ജലി പറയാണ്, കുഞ്ഞാ നീ എന്താ ഈ പറയുന്നേ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അശ്വിൻ അവിടുന്ന് പോവുകയാണ്. അഞ്ജലിയും കുഞ്ഞിന്റെ കൂടെ പോകുന്നുണ്ട്. മനോരമ പറയുകയാണ്, അമ്മ ഇങ്ങനെ ഹോട്ടായി സംസാരിച്ചുകൊണ്ട് അവനത് ഇൻസൾട്ടായി, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പോകുന്നേ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, മിണ്ടരുത്, പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് എന്നിങ്ങനെ പറയുമ്പോൾ മനോരമ അതിശയത്തോടെ നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുമുണ്ട്. ശ്രുതി ഡൈനിങ് ടേബിളിൽ നിന്നും സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്തു പറ്റി ശ്രുതി, നീ ആകെ മൂഡ് ഓഫ് ആണല്ലോ, നിന്റെ മൂഡ് ഓഫ് കാരണം എന്താന്ന് എനിക്കറിയാം, നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാവുമല്ലേ ഈ നാട്ടിലേക്ക് വരണ്ട എന്ന്, ഞാൻ ഈ നാടിനെ കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഈ നാടിനൊരു പ്രശ്നവുമില്ല സർ, ഇവിടെയുള്ള ചില ആൾക്കാരാണ് പ്രശ്നക്കാർ എന്നൊക്കെ പറയുമ്പോൾ ശ്യാം പറയാണ്, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കുക, അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്നത്. എന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, നമ്മുടെ കയ്പുള്ള ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ശ്രുതി അവിടുന്ന് എണീറ്റ് പോവുകയാണ്. പാത്രം കഴുകിക്കൊണ്ട് അടുത്തേക്ക് ശ്യാമും പാത്രവുമായി വരികയാണ്. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, തരൂ സർ, ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ശ്യാം പറയുകയാണ്, അത് വേണ്ട, ഞാൻ ഇന്ന് സെൽഫായിട്ട് എല്ലാം ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ചപ്പാത്തി പോലും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്, ഞാൻ കഴുകിക്കോളാം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട സർ, ഞാൻ കഴുകിത്തരാം എന്നൊക്കെ പറയുകയാണ്. ഇല്ല, ഞാൻ കഴുകിക്കോളാം, ശ്രുതി പോയിട്ട് റെസ്റ്റ് എടുക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. ശ്യാമാണെങ്കിൽ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴാണ് ശ്യാമിന്റെ ഫോൺ അടിക്കുന്നത്. ശ്രുതി ചെന്ന് ശ്യാമിനോട് പറയുന്നുണ്ട്, സാർ ഫോൺ അടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ശ്യാം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ശ്രുതി പോയി ഫോൺ നോക്കുമ്പോഴാണ് റാണി എന്ന് കാണുന്നത്. റാണിയോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഫോൺ എടുക്കാൻ നിൽക്കുമ്പോഴാണ് ശ്യാം ഓടി വരുന്നത്. എന്നിട്ട് പെട്ടെന്ന് ഫോൺ എടുത്ത് വെപ്രാളത്തോടെ പറയുന്നുണ്ട്, വർക്കൊക്കെ പെൻഡിങ്ങിലാണ്, ഞാൻ നാളെ തന്നെ ചെയ്തു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാം പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ ചിരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, സാറിൻ്റെ ഈ വെപ്രാളം കണ്ടിട്ട് എനിക്കാകെ ചിരി വരുന്നു, ഞാൻ കരുതി സാറിൻ്റെ ഗേൾ ഫ്രണ്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ലല്ല, അതെൻ്റെ ടൈപ്പിസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഓ അതാണോ, ഞാൻ വിചാരിച്ചു സാറിൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ഇല്ലില്ല, ഗേൾ ഫ്രണ്ടൊന്നും എനിക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. ശ്യാം ആകെ വെപ്രാളത്തോടെ ആശ്വാസമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് അശ്വിൻ റെഡിയാകാൻ നിൽക്കുമ്പോഴാണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞ കാര്യം അത് നിന്റെ രക്തത്തിന്റെ കുഴപ്പമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ നീ എൻ്റെ കൂടെ വാ എന്നിങ്ങനെ പറയാണ്. അശ്വിൻ ഇങ്ങനെ തട്ടി മാറ്റുമ്പോൾ കുഞ്ഞാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അഞ്ജലിയുടെ കൂടെ പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി എന്താ അവൻ പോകുന്നത് പറയാനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ അനുഗ്രഹം മേടിക്കാനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ അനുഗ്രഹമൊന്നും എനിക്കുണ്ടാവില്ല എന്ന് എനിക്കറിയാം, ഞാനതിനൊന്നും വന്നതല്ല എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്. അങ്ങനെ അഞ്ജലി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും കൂടി ഉള്ള ഈ പ്രശ്നം? നാളെ ചേട്ടൻ വരും, നാളെ തിരുവാതിരയല്ലേ, അപ്പോൾ നാളെ എല്ലാവരും കൂടി അമ്പലത്തിൽ പോകണം, ചേട്ടൻ വന്നിട്ട് എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അശ്വിനോട് ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ശരി ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ നാളെ ഏട്ടൻ വരട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ട്, ശരി മോളെ നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിക്ക് ഇങ്ങോട്ടേക്ക് ഫുഡ് കൊണ്ടുവരാം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശരി ശരി നീ കൊണ്ടുവരുന്ന ഭക്ഷണം ഞാൻ കഴിച്ചോളാം, നിന്റെ ചേട്ടൻ വരുന്നത് വരെ ഞാനൊന്നും മിണ്ടുന്നില്ല, ഈ കാര്യം ഇനി സംസാരിക്കുന്നേയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തീരുമാനിക്കുകയാണ്. അങ്ങനെ മനോരമ ഓടിച്ചെന്ന് ആകാശിനോടും അച്ഛനോടും പറയുന്നുണ്ട്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, നാളെ അഞ്ജലിയുടെ ഭർത്താവ് വരുന്നത് വരെ അശ്വിൻ ഇവിടുന്ന് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകാശിനും അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതേതായാലും നന്നായി, പരസ്പരം പറഞ്ഞ് തിരുത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തീരുമാനമാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അത് ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്, പരസ്പരം ചർച്ച ചെയ്ത് തുറന്ന് സംസാരിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും തീരുമാനമാവും അല്ല ചേട്ടാ എന്നൊക്കെ പറയുമ്പോൾ മനോരമ പറയുന്നത് അംഗീകരിക്കുകയാണ്. അത് കേൾക്കുന്ന മനോരമയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് ചേട്ടൻ എന്നോട് ഇങ്ങനെ നല്ലൊരു വാക്ക് പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് മനോരമയ്ക്ക് അത് ഒരുപാട് സന്തോഷമൊക്കെ ആവുകയാണ് ചെയ്യുന്നത്.